നശിച്ചു പോകത്തക്ക വിധം, പ്രാവത്തക്ക വിധം ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് ജാസ്മിൻ ചോദിക്കുകയാണ്. Bigg Boss Malayalam season സിക്സിന്റെ ഏറ്റവും ലേറ്റസ്റ്റ് പ്രൊമോ ഇപ്പോൾ ഏഷ്യാനെറ്റിന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട്. ജാൻമണി അങ്ങനെ ആൾക്കാരെ ശപിക്കുന്നത് പോലെ വർത്താനങ്ങൾ പറയുന്നതായിട്ട് ആ, കേൾക്കുന്നുണ്ടല്ലോ എന്ന് ലാലേട്ടൻ പറയുന്നു. തീർച്ചയായിട്ടും അങ്ങനെ പറയുന്നുണ്ട് ലാലേട്ട എന്ന് ശ്രീരേഖ മറുപടിയായി പറയുന്നു. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ലൈഫ് കുട്ടിച്ചോറാക്കുമെന്നൊക്കെയാണ് ലാലേട്ട പറയുന്നത് എന്ന് അർജുൻ ചൂണ്ടിക്കാണിക്കുന്നു. അപ്പോ ജാൻമണി പറയാണ്, "ആ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന് ജാൻമണി പറയുന്നു. അപ്പൊ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, ജാനു അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലെന്നാണോ പറയുന്നത്? എന്തായാലും ജാൻമണിയുടെ കുറച്ച് ശാപങ്ങൾ നമുക്ക് കാണാമെന്ന് ലാലേട്ടൻ പറയുന്നു. എന്നിട്ട് ജാൻമണിയുടെ ശാപവാക്കുകൾ അവിടെ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് ലാലേട്ടൻ. ജീവിതം പോലും ഞാൻ നശിപ്പിച്ചു കളയും, ജാൻമണി ദാസാണ് പറയുന്നത് എന്നൊക്കെയുള്ള ഡയലോഗുകളൊക്കെ അവിടെ ടി വിയിൽ സ്ക്രീനിൽ പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞതിൽ വലിയ അഭിമാനം തോന്നുന്നുണ്ടോ എന്ന് ലാലേട്ടൻ ജാൻമണിയോട് ചോദിക്കുകയാണ്. നിങ്ങൾ വലിയ ഒരു ആളായിരിക്കാം, പക്ഷെ അതൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. സത്യത്തിൽ ജാൻമണിയെ പൊരിച്ചടുക്കുന്നുണ്ട് ഇന്നത്തെ എപ്പിസോഡിൽ. ഒരു കിഡിലൻ പ്രൊമോയാണ് അങ്ങനെ വന്നിരിക്കുന്നത്. ലാലേട്ടൻ ഒരേ പൊളിയാണ്. ഇന്നലെയും ഇന്നും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ ലാലേട്ടൻ ഈ ഒരു ടോപ്പിക്കുകളെല്ലാം കൈകാര്യം ചെയ്യുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം.